ഇടുക്കി മരിയാപുരത്ത് പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം നഷ്ടമാകുന്നത് ലക്ഷങ്ങൾ. ദൈനംദിന ചിലവുകൾക്ക് പോലും വരുമാനമില്ലാത്ത സാഹചര്യത്തിലും പഞ്ചായത്ത് ഓഫീസിന് പുറകിൽ കൂട്ടിയിട്ടിരിക്കുന്ന ഇരുമ്പ് സാമഗ്രികളും പാഴ്വസ്തുക്കളും ലേലം ചെയ്യാത്തത് പഞ്ചായത്തിന് വൻ നഷ്ടമാണ് വരുത്തിവെക്കുന്നത്.
ഇടുക്കി മരിയാപുരം ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതിയുടെ അനാസ്ഥയും കെടുകാര്യസ്ഥതയും മൂലം പഞ്ചായത്തിന് നഷ്ടമാകുന്നത് ലക്ഷങ്ങളാണെന്നാണ് പരാതി ഉയരുന്നത്. പഞ്ചായത്ത് പരിധിയിൽ സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും സ്ഥാപിച്ചിരുന്ന ബോർഡുകളും കമാനങ്ങളും ആറുമാസം മുമ്പ് ചില ജീവനക്കാരുടെ നേതൃത്വത്തിൽ എടുത്തു മാറ്റിയിരുന്നു. ബോർഡുകളും കമാനങ്ങളും സ്ഥാപിച്ചിരുന്നവർക്ക് എടുത്തുമാറ്റാൻ അവസരം നൽകുകയോ അവരെ മുൻകൂട്ടി അറിയിക്കുകയോ ചെയ്യാതെയായിരുന്നു നടപടി. ചെറിയ ബോർഡുകൾക്ക് പോലും ആയിരക്കണക്കിന് രൂപ പിഴ ഈടാക്കിയുള്ള നടപടിക്കെതിരെ അന്ന് വൻ ആക്ഷേപം ഉയർന്നിരുന്നു. സ്വന്തമായി എടുത്തുമാറ്റാൻ രണ്ട് മണിക്കൂർ സമയം ആവശ്യപ്പെട്ടിട്ട് പോലും അധികൃതർ അനുവദിക്കാതെ ബോർഡുകളും കമാനങ്ങളുമെല്ലാം അപ്പോൾ തന്നെ പൊളിച്ചു നീക്കി വാഹനത്തിൽ കയറ്റി പഞ്ചായത്തിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ദ്രുതഗതിയിൽ എടുത്തുമാറ്റിയ ഈ ഇരുമ്പ് സാധനങ്ങൾ എല്ലാം ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസിന്റെ പിൻഭാഗത്തായി കൂട്ടിയിട്ടിരിക്കുകയാണ്. മാസങ്ങളായി കൂട്ടിയിട്ടിരിക്കുന്ന ഇരുമ്പ് തുരുമ്പ് പിടിച്ചും കാടുകയറിയും നശിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ഇരുമ്പ് സാമഗ്രികളാണ് ഭരണസമിതിയുടെ അശ്രദ്ധ മൂലം തുരുമ്പെടുത്ത് നശിക്കുന്നതെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. ബോർഡുകളും കമാനങ്ങളും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ എടുത്തുമാറ്റുന്നതിനായി മുപ്പത്തിയൊൻപതിനായിരം രൂപ ചെലവ് എഴുതിമാറാൻ ശ്രമിച്ചെങ്കിലും അംഗങ്ങളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് മുപ്പത്തിയാറായിരം രൂപയായി തീരുമാനിക്കുകയായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും മുപ്പത്തിയാറായിരം രൂപ ചെലവ് വന്നത് എങ്ങനെയെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ജില്ലയിലെ തന്നെ ഏറ്റവും വരുമാനം കുറഞ്ഞ മരിയാപുരം ഗ്രാമപഞ്ചായത്തിൽ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും പണമില്ല. പഞ്ചായത്തിന് വാഹനത്തിന് ഇന്ധനമടിക്കുവാനും പണമില്ലാതെ പ്രതിസന്ധിയിലാണ്. ഇത്തരത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുമ്പോഴും പഞ്ചായത്തിന് നല്ലൊരു തുക വരുമാനമായി ലഭിക്കേണ്ട ഈ ഇരുമ്പ് സാധനങ്ങൾ ലേലം ചെയ്ത് മുതൽക്കൂട്ടാക്കേണ്ടതിന് പകരം ഭരണസമിതിയിൽ ചിലരുടെ പിടിവാശിയും കെടുകാര്യസ്ഥതയും കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ നഷ്ടമാവുകയാണെന്നാണ് പരക്കെ ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. News bureau, Idukki.